റോയ് ചായ, അവസാനം UDFന്റെ വേദിയിൽ PV Anwar എത്തിയിരിക്കുകയാണ്. മുന്നണി പ്രവേശനത്തിന്റെ ട്രെയിലറായിട്ട് ഇതിനെ കാണാൻ പറ്റും ഇന്നത്തെ നിലമ്പൂരത്തെ യോഗം.
പ്രതിപക്ഷ നേതാവ് സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞത്, അദ്ദേഹത്തിന് മുന്നണി പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ അത് UDFും കോൺഗ്രസും സജീവമായി ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ അതിനകത്തൊരു ഫൈനൽ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് കാരണമായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, അദ്ദേഹം പ്രതിപക്ഷ നേതാവ് നടത്തുന്ന മലയോര യാത്രയിൽ പങ്കെടുക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് വന്ന് നേരിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ UDF നേതാക്കളുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ അതിന് ഏസ് പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തെ നിലമ്പൂരിൽ നടന്ന യോഗത്തിൽ അദ്ദേഹം വരാനിടയായത്. പ്രത്യേകിച്ചും ഇന്ന് രാവിലെ നടന്നതും വൈകിട്ട് നടക്കുന്നതുമായ രണ്ട് യോഗങ്ങളും നിലമ്പൂർ മണ്ഡലത്തിലൂടെയാണ് പോകുന്നത്. അതുപോലെ തന്നെ നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അൻവറിൻ്റെ സ്വാധീനം ഒക്കെ UDFിനെ പ്രയോജനപ്പെടുത്തണമെന്ന് താല്പര്യമുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിലാവാം ഇന്ന് തുടക്കം എന്നുള്ളത്, ട്രെയിലർ എന്നുള്ള നിലയിൽ ഇന്ന് വന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കുകയും UDFിന് അനുകൂലമായി സംസാരിക്കുകയും UDF അധികാരത്തിൽ വരുമെന്നൊക്കെ പറഞ്ഞ് അൻവർ പോയത്. പക്ഷേ അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഒട്ടേറെ ഘടകങ്ങളുണ്ട്. പ്രത്യേകിച്ച് അൻവർ തുടക്കത്തിൽ ഈ MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് അന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ജോയിയാണ്, VS ജോയിയാണ് നിലമ്പൂർ മത്സരിക്കുന്നതിന് ഏറ്റവും ഉത്തമനായ സ്ഥാനാർത്ഥി എന്ന് പറയുന്നു.
നിലമ്പൂർ മത്സരിക്കണം.
അതുപോലെ തന്നെ അവിടുത്തെ മറ്റൊരു കോൺഗ്രസ് നേതാവായ ആര്യാടൻ ഷൗക്കത്തിനെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. അതിനകത്തൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കിയാൽ മാത്രമേ അൻവറിൻ്റെ കാര്യത്തിൽ ഒരു നിശ്ചയമായ ഒരു മറുപടി പറയാൻ UDFിന് സാധിക്കുകയുള്ളൂ. ഒപ്പം 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവറിന് ഏത് സീറ്റിൽ മത്സരിക്കും, എവിടെയായിരിക്കും എന്നൊക്കെയുള്ള കാര്യത്തിൽ വ്യക്തത ഉണ്ടായെങ്കിൽ മാത്രമേ അൻവറിന് ഈ മുന്നണിയിലേക്ക് നിർത്താൻ കഴിയുള്ളൂ. അപ്പോൾ എവിടെ സീറ്റ് കൊടുക്കും, ആരുടെ സീറ്റായിരിക്കാം വിട്ടുകൊടുക്കുന്നത്, ഇതൊക്കെ തന്നെ വലിയ പ്രശ്നമാണ്. അത്ര അൻവറിൻ്റെ വരവ് അത്ര ഈസി അല്ല.
അല്ല, അൻവർ ഇപ്പം നിലമ്പൂർ മത്സരിക്കില്ല എന്നൊക്കെ പ്രഖ്യാപിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും സ്വാഭാവികമായി അൻവറിന്റെ മനസ്സിൽ UDF സ്ഥാനാർത്ഥിയായി നിലമ്പൂർ മത്സരിക്കണം എന്ന് തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ക്ലൈം അയാൾ ഉന്നയിക്കുകയും ചെയ്യും.
അത് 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 കാണുമായിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അൻവറിന് അവിടെ മത്സരിക്കുന്നതിന് കോൺഗ്രസ് അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം കോൺഗ്രസ് മത്സരിച്ച് വർഷങ്ങളായി, ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് വർഷങ്ങളായി മത്സരിച്ച് ജയിച്ച അത് അവരുടെ ഒരു പ്രസ്റ്റീജ് മണ്ഡലമാണ്. ഇപ്പോൾ പോരാത്തതിന് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് വലിയ ഭൂരിപക്ഷമാണ് നിലമ്പൂരിൽ ഇത് കിട്ടിയത്. അപ്പോൾ അത് ട്രഡീഷണലി പരമ്പരാഗതമായ ഒരു കോൺഗ്രസിൻ്റെ മണ്ഡലമാണ്. അവിടെ അൻവർ ഇപ്പോൾ എത്ര ക്ലെയിം വെച്ചാലും കോൺഗ്രസ് അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. അൻവറിന് മത്സരിക്കാൻ സാധ്യതയുള്ള മലപ്പുറത്തെ മറ്റു മണ്ഡലങ്ങളുണ്ട്. അവിടെ എവിടെയെങ്കിലും ആയിരിക്കാം അൻവറിന് സാധ്യത തെളിയുക എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ KT ജലീലിൽ അടുത്ത തവണ മത്സരിക്കുന്നില്ല എന്ന് പറയുന്നത്, ഇനി അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട്, അല്ലെ മറ്റെവിടെയെങ്കിലും ഒക്കെ ഉണ്ടാവാം. പക്ഷേ അടിസ്ഥാനപരമായി ഈ പ്രശ്നം അതല്ല. അൻവറിനെതിരെ UDF ഉയർത്തിക്കൊണ്ടുവന്ന ഒട്ടേറെ ആരോപണങ്ങളുണ്ടായിരുന്നു. അൻവറിൻ്റെ പുഴ കയ്യേറ്റം, അൻവർ അനധികൃത ഡാം നിർമ്മിച്ചത്, അതുപോലെ തന്നെ വസ്തു കയ്യേറ്റങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ അൻവറിനെതിരെ UDF കാലാകാലങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങളുണ്ട്.
അനധികൃത ഡാം ഉണ്ടാക്കുന്നത്.
അതൊക്കെ ഇപ്പോഴും തന്നെ സജീവമായി നിൽക്കുന്നു. ചില കേസുകളിലൊക്കെ പിന്നെ വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്. മറ്റു പലതരത്തിലുള്ള അന്വേഷണങ്ങളും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഒരു വ്യക്തത ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അൻവർ പരിസ്ഥിതി പിന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് നിയമസഭയിലും പുറത്തുമൊക്കെ തന്നെ UDF പറഞ്ഞിരുന്ന. അപ്പം രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ലായിരിക്കാം.
അല്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ
കാരണം സതീശനെതിരെ ഏറ്റവും രൂക്ഷമായ അഴിമതി ആരോപണമാണ് അൻവർ ഉന്നയിച്ചത്.
അപ്പോൾ അതൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കുമായിരിക്കാം. പക്ഷേ പ്രശ്നമെന്ന് പറയുന്നത് ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ടുകൊണ്ട് അൻവറിനെ എങ്ങനെ മുന്നണിയിലേക്ക് പ്രവേശിപ്പിക്കും, അൻവർ മുന്നണിയിൽ വന്നാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതേക്കുറിച്ച് ഇപ്പോഴും കോൺഗ്രസിനകത്ത് വലിയ ചർച്ച നടക്കുന്നുണ്ട്. കാരണം അൻവർ LDF പോലെ കോൺഗ്രസ് പോലെ അല്ലാത്ത ഒരു വളരെ വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ നിലപാടുകളുള്ള അല്ലെങ്കിൽ കെട്ടുറപ്പുള്ള ഒരു മുന്നണിക്കകത്ത് പോയി ഇത്രയും വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്ന ഒരു അൻവർ
കുറച്ചുകൂടി അച്ചടക്കമുള്ള മുന്നണി കോൺഗ്രസിൽ നിന്ന്
ആ മുന്നണി ആയതുകൊണ്ട് അവിടെ ഈ ഇത്രയും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാമെങ്കിൽ ഇവിടെ വളരെ ലൂസായിട്ടുള്ള ഒരു നേതൃ സെറ്റപ്പുള്ള ഒരു UDFിലോട്ട് വന്ന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഭയമുണ്ട്. കാരണം PC ജോർജിൻ്റെ അനുഭവം UDF നേതാക്കളെ ഭയപ്പെടുത്തുന്നുണ്ട്. PC ജോർജിൻ്റെ നിലപാടുകളും PC ജോർജിൻ്റെ നാക്കിനെല്ലില്ലാത്ത വർത്തമാനങ്ങളുടെയും വേറൊരു രൂപമാണ് അൻവർ എന്ന് പറയുന്നത്. അൻവറും അതുപോലൊക്കെ തന്നെയാണ് പല വിഷയങ്ങളോട് സംസാരിക്കുകയും ഏറ്റുപിടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം മുന്നണിക്കകത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസിനകത്തൊരു കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് നിൽക്കുകയാണ് നിലമ്പൂർ മണ്ഡലത്തെക്കുറിച്ചുള്ള. അപ്പോൾ അതൊക്കെ തന്നെ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് എടുക്കുക, മുന്നണിയിലേക്ക് പ്രവേശിപ്പിക്കണോ എന്നുള്ള കാര്യത്തിലൊക്കെ UDFിനകത്ത് തന്നെ ഒരു വ്യക്തതയില്ല. അൻവറിനോട് അല്പമെങ്കിലും ദയായോടുകൂടി പെരുമാറുന്ന, എടുക്കുന്നതിൽ തെറ്റില്ല എന്ന് പറയുന്ന രണ്ടുപേരേ ഉള്ളൂ കോൺഗ്രസിനകത്ത്. രമേശ് ചെന്നിത്തലയും K സുധാകരനും മാത്രമേ ഉള്ളൂ.
K Sudhakaran
അവർക്ക് പോലും അൻവറിൻ്റെ കാര്യത്തിൽ ഒരു കംപ്ലീറ്റ് ഏസ് പറയാൻ അവരും തയ്യാറാവുന്നില്ല. കാരണം അൻവറിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അവർക്ക് പലതരത്തിലുള്ള സംശയങ്ങളുണ്ട്. രാഷ്ട്രീയമായ എന്തൊക്കെ നിലപാട് സ്വീകരിക്കും ഓരോ അവസരങ്ങൾ വരുമ്പോൾ എന്നൊക്കെയുള്ള ഭയമുണ്ട്. പിന്നെ ദേശീയ തലത്തിൽ ഇപ്പോഴും തൃണമൂൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയിലോട്ടൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും അവർ പുറത്ത് നിൽക്കുക. അപ്പോൾ ആ മുന്നണിക്ക് പുറത്ത് നിൽക്കുന്ന ഒരാളെ എങ്ങനെ ഇവിടെ കോൺഗ്രസ് നയിക്കുന്ന ഒരു മുന്നണിയിലേക്ക് പ്രവേശിപ്പിക്കുക എന്നുള്ളതും ഒരു തർക്ക വിഷയമാണ്. ആ കാര്യത്തിലൊക്കെ കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ ഒരു വ്യക്തമായ നിലപാടുണ്ടാകണം. അല്ലെങ്കിൽ മമതാ ബാനർജി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകും എന്നെങ്കിലും ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ പ്രവേശിപ്പിക്കുകയുള്ളൂ എന്നാണ് തോന്നുന്നു. കാരണം രാഷ്ട്രീയമായ ഒട്ടേറെ പ്രതിസന്ധികൾ കോൺഗ്രസ് നേരിടുന്നുണ്ട് ഈ അൻവറിനെ ഈ മുന്നണിയിലേക്ക് എടുക്കുന്നതിൻ്റെ അകത്ത്. ഇപ്പം പിന്നെ അൻവർ വന്നതിൻ്റെ ഒരു സൂചന ഇന്ന് കണ്ടിട്ടുണ്ട്. വയനാട്ടിലെ പനമരം പഞ്ചായത്തിൻ്റെ ഭരണം തൃണമൂൽ കോൺഗ്രസിൻ്റെ സഹായത്തോടുകൂടി UDF പിടിച്ചെടുത്തു.
UDF പിടിച്ചെടുത്തു.
അത് ഇനി വരാനിരിക്കുന്ന ലോക്സഭ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലേക്ക് അൻവറിൻ്റെ സ്വാധീനം ഈ മേഖലകളിലൊക്കെ എവിടെയൊക്കെ ഉണ്ടാവും എന്ന് മാത്രം സീറ്റ് അൻവറിന് കിട്ടും, അൻവറിനെ പ്രവേശിപ്പിച്ചാൽ അതിന് ഗുണമുണ്ടാകുമോ, അതൊക്കെ തന്നെ വലിയ ചർച്ചാ വിഷയമാകേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അൻവർ
ലീഗ് പക്ഷേ കുറച്ചുകൂടി ഒരു അൻവർ ആകാം എന്നൊരു നിലപാടിലാണെന്ന്.
അതുണ്ട്. പക്ഷേ എന്നാലും ഈ റിസ്ക് ഇപ്പോഴും കോൺഗ്രസിനാണ്. ലീഗിന് അതിനകത്ത് നഷ്ടപ്പെടാനൊന്നുമില്ല. ഇത് നഷ്ടപ്പെടുകയും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയും ചെയ്യേണ്ടി വരുന്നത് കോൺഗ്രസിനാണ്, മുന്നണിയെ നയിക്കുന്ന മുഖ്യ പാർട്ടി എന്നുള്ള നിലയിലും. അങ്ങനെയൊക്കെ ഒരുപാട് ഈ ദേശീയ തലത്തിലുള്ള നിലപാടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ പ്രവർത്തിക്കുന്ന ശക്തിയുള്ള പാർട്ടിയാണ്. അപ്പോൾ അവിടെ അവർ കോൺഗ്രസ് നയിക്കുന്ന ഒരു മുന്നണി ഭാഗമല്ലാതിരിക്കുകയും ഇവിടെ വന്ന് കോൺഗ്രസിൻ്റെ മുന്നണിക്കകത്ത് അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യുമ്പോഴുള്ള ധാർമ്മികമായ പ്രശ്നങ്ങളുണ്ട്. അത് ബംഗാളിലെ കോൺഗ്രസ്സുകാർ എങ്ങനെ റിയാക്ട് ചെയ്യും, ഇതൊക്കെ തന്നെ ഒരുപാട് ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടത്. കോൺഗ്രസ് ഹൈക്കമാൻഡ് അക്കാര്യത്തിലൊരു വ്യക്തതയുള്ള നിലപാട് സ്വീകരിക്കേണ്ടതാണ്. ആ കാര്യത്തിലൊന്നും ഇതുവരെ ഒരു നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ടാണ് കോൺഗ്രസ് ഈ വിഷയത്തിൽ ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത്.
ഈ LDFൽ നിന്ന് മാറി UDF വെറുതെ സ്വതന്ത്രനായ അല്ലെങ്കിൽ സ്വതന്ത്ര നിലപാടുമായി നിന്ന അൻവറിന് ഒരു മുന്നണിയുടെ സപ്പോർട്ട് എപ്പോഴും അത്യാവശ്യമായിരുന്നു. അതുകൊണ്ടായിരിക്കും അങ്ങോട്ട് ചെന്ന് സതീശനെ കണ്ട് കാല് പിടിച്ച് ഇന്ന് നിലമ്പൂർ UDF വേദിയിൽ തന്നെ അവതരിച്ചത്. അപ്പം അൻവർ ഈ രീതിയിൽ തന്നെ ഞാൻ ഈ UDFൽ എത്തി എന്നുള്ള രീതിയിൽ തന്നെ പ്രചരണവുമായി മുന്നോട്ട് പോകാനാണ് സാധ്യത.
അല്ല, അത് കാണുമായിരിക്കും. അൻവറിനെ ഒറ്റയ്ക്ക് നിന്നിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം അൻവർ പുറത്തായ ഘട്ടത്തിൽ തന്നെ അൻവറിന് മനസ്സിലായത്. അൻവർ ആദ്യം പറഞ്ഞ വലിയ ബഡായികളൊക്കെ അപ്പുറത്തേക്ക് അൻവർ ഒരു രാഷ്ട്രീയമായ അൻവറിന് ഒരു ശക്തിയില്ല എന്നുള്ളത് ഈ കഴിഞ്ഞ 6 മാസം കൊണ്ട് തന്നെ അൻവർ സ്വയം സമ്മതിക്കേണ്ടി വന്നൊരു സ്ഥിതിയുണ്ട്.
ആ ജയിലിൽ പോകാതിരുന്നെങ്കിൽ ഇതിലും മോശമായിരുന്നു.
അപ്പോൾ ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കാത്ത കാലത്തോളം അൻവറിന് ഒരു രാഷ്ട്രീയത്തിൽ ഒരു ശക്തിയുമില്ല. നിലമ്പൂരിൽ കൂടി വന്നാൽ ചിലപ്പോൾ കുറച്ച് വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കാനോ പിടിക്കാനോ ഒക്കെ പറ്റിയെന്നിരിക്കുന്നുള്ളതിൽ അപ്പുറത്തായിട്ട് അൻവറിന് രാഷ്ട്രീയമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അൻവർ രാഷ്ട്രീയമായി പരാജയപ്പെട്ടു പോയതാണ് ചേലക്കരയിൽ പോലും മത്സരിച്ചു എന്നുള്ളത്. അന്ന് UDFന് പിന്തുണ കൊടുത്തുകൊണ്ട് നിന്നിരുന്നെങ്കിൽ അൻവറിൻ്റെ UDF പ്രവേശനം വളരെ പെട്ടെന്ന് ഒരുപക്ഷെ നടന്നു പോകുമായിരുന്നു. അപ്പോൾ ആവശ്യമില്ലാത്ത മസിൽ പിടുത്തങ്ങളും ആവശ്യമില്ലാത്ത നിലപാടുകളുമാണ് അൻവറിനെ ഈ ഓരോ ദിവസങ്ങളും കുഴപ്പത്തിൽ ചാടിക്കുന്നത്. അപ്പോൾ അൻവർ തന്നെ തന്നെ പ്രൂവ് ചെയ്യേണ്ടി വന്നു അൻവർ ഒരു രാഷ്ട്രീയ ശക്തി അല്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് കാരണം അൻവറിന് അത്രയും ഒറ്റയ്ക്ക് നിന്നുകൊണ്ടൊന്നും ഒരു മണ്ഡലത്തിൽ കൂടി വന്ന 5000 വോട്ടോ അല്ലെ 10,000 വോട്ടിനപ്പുറത്തേക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു ശക്തിയൊന്നും അൻവറിന് ഇല്ല. അതൊരു സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അൻവർ ഈ UDFൻ്റെ പുറകെ ഇപ്പോൾ ഇങ്ങനെ നടക്കുന്നത്. അൻവർ UDF പ്രവേശിപ്പിച്ചില്ലെങ്കിൽ അൻവർ രാഷ്ട്രീയമായി തകർന്നു പോകും. ഒറ്റയ്ക്ക് നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടൊന്നും ജയിച്ചിട്ടും അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഒരു മുന്നണിയുടെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ അൻവറിന് നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം അൻവർ തിരിച്ചറിഞ്ഞു. നമ്മുടെ മുമ്പിൽ PC ജോർജിന് ഉദാഹരണമുണ്ടല്ലോ. PC George എങ്ങും UDFലും LDFലും ഗതിയില്ലാതെ വന്നൊരു സാഹചര്യത്തിലാണ് നിലനിൽപ്പിന് വേണ്ടി ഒറ്റയ്ക്ക് മത്സരിക്കുകയൊക്കെ ചെയ്തിട്ട് ഗതിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പം BJPയോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ യാഥാർത്ഥ്യങ്ങളുണ്ട് രാഷ്ട്രീയ. കാരണം മുന്നണി, രണ്ട് മുന്നണി, ഇപ്പോൾ മൂന്ന് മുന്നണി എന്ന് പറയാം. മൂന്ന് മുന്നണികൾ ഇടയിലായിട്ട് വേർതിരിഞ്ഞ് നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് നിന്നൊരു രാഷ്ട്രീയം പയറ്റുക എന്ന് പറയുന്നത് അസാധ്യമാണ്, അത് അസംഭവ്യവുമാണ്. അത്ര ആർക്കും അങ്ങനെ നിലനിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് വില കൊടുത്തും കാല് പിടിച്ചിട്ടാണെങ്കിലും UDFിനൊപ്പം ചേരുക, UDFിനെ പുകഴ്ത്തി പറയുക, പ്രതിപക്ഷ നേതാവിനെ പുകഴ്ത്തി പറയുക, ലീഗ് നേതാക്കളെ പുകഴ്ത്തി പറയുക എന്നൊക്കെ ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടേണ്ടി വന്നത്. പിന്നെ അൻവറിന് ഈ UDFിൻ്റെ ക്യാമ്പിലേക്ക് കയറാൻ പറ്റിയ ഒരു അവസരം എന്ന് പറഞ്ഞാൽ അൻവർ ഈ അടുത്ത കാലത്താണ് ഭരണകക്ഷിയിൽ നിന്ന് വിട്ടതിന് ശേഷമാണ് അൻവർ ഈ വന്യമൃഗ ശല്യത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയത്. അപ്പം UDF ഇത്തരത്തിലൊരു ജാഥ നടത്തുകയും അതിൻ്റെ കൂടെ കൂടെ കൂടാൻ പറ്റി എന്നുള്ളത് അൻവർ തൽക്കാലത്തേക്ക് ഒരു ലോട്ടറി ആയിട്ട് വേണേൽ കണക്കാക്കാം. അതൊഴിച്ചാൽ അൻവർ എങ്ങനെങ്കിലും UDF മുന്നണിക്കകത്ത് കയറി പറ്റാനുള്ള എല്ലാ അടവുകളും എല്ലാ തന്ത്രങ്ങളും പയറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കോൺഗ്രസിനെയും UDFിനെയും പുകഴ്ത്തുന്ന അൻവറിനെ ആയിരിക്കും കാണാൻ കഴിയുന്നത്. അതിൻ്റെ തുടക്കമായിരുന്നു ഇന്ന് UDF വേദിയിൽ ഇന്ന് കണ്ടത്, നിലമ്പൂരിൽ കണ്ടത്. അപ്പോൾ അൻവർ എങ്ങനെങ്കിലും ഈ ക്യാമ്പിനകത്തേക്കൊന്ന് കയറിപ്പറ്റുക, പണ്ട് പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കുക എന്നുള്ള നിലയിലേക്കാണ് അൻവർ പോകുന്നത്. അത് ആ യാഥാർത്ഥ്യം അൻവർ തിരിച്ചറിഞ്ഞു. അല്ല ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് നിന്നിട്ട് രാഷ്ട്രീയത്തിലൊന്നും നേടാൻ കഴിയത്തില്ല എന്നുള്ള പരമമായ സത്യം തിരിച്ചറിഞ്ഞിട്ടാണ് അൻവർ മുടിയനായ പുത്രനെ പോലെ അൻവർ ഇവിടേക്ക് UDF ക്യാമ്പിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത്.